നമസ്കാരം. മഹായുതി സർക്കാർ ഉടൻ തന്നെ മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ കയറാൻ പോകുന്നു. അതിനുള്ള വാർത്തകൾ വരുന്നു. ഒരു BJPക്കാരൻ തന്നെ അവിടെ മിക്കവാറും ഒരു ഇതായി വരും, മുഖ്യമന്ത്രിയായി വരും എന്ന് തുടങ്ങിയ, അതായത് പ്രധാനമന്ത്രി narendramodi നിർദ്ദേശിക്കുന്ന ഒരാളായിരിക്കും അവിടെ മുഖ്യമന്ത്രി എന്നടക്കമുള്ള വാർത്തകൾ പുറത്തു വരുമ്പോഴും അവിടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കോലാഹലങ്ങൾ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പിൽ അനാവശ്യമായി കുറെ 5 ലക്ഷത്തിലധികം വോട്ടുകൾ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ എണ്ണിക്കഴിഞ്ഞു എന്നുള്ളത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല. ഈ മഹായുതി ഇത്രയും വലിയൊരു വിജയം അവിടെ നേടിയ സാഹചര്യത്തിൽ കോൺഗ്രസ് പാർട്ടി 16 സീറ്റിലേക്ക് ഒതുങ്ങുകയും മഹായുതി 200-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട്, അതായത് എല്ലാ പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് പ്രവചനക്കാരുടെയൊക്കെ മുകളിൽ ആ സീറ്റുകൾ നേടാൻ മഹായുതിക്ക് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒറ്റക്കക്ഷി എന്നുള്ള നിലയിൽ തന്നെയാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയിരിക്കുന്ന BJP ആണ് എന്ന് നമുക്കറിയാം. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ അന്ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന പാടെ തന്നെ അവിടെ പ്രവർത്തക സമിതി അംഗമായ അവിടുത്തെ മഹാരാഷ്ട്രയുടെ പ്രചരണ ചാർജുള്ള അല്ലെങ്കിൽ ചുമതലയുള്ള രമേശ് ചെന്നിത്തല ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വിജയമല്ല, അല്ല അങ്ങനെ അവിടെ എന്തോ അട്ടിമറി നടന്നിട്ടുണ്ട്, ഇത് ജനങ്ങളുടെ ശരിയായ വിധിയെഴുത്തല്ല. കാര്യം വിദർഭ പോലും കയ്യിൽ നിന്ന് പോയി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവിടെ എവിടെയോ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടായിരുന്നു രമേശ് ചെന്നിത്തല അന്ന് മാധ്യമങ്ങളോടക്കം പ്രതികരിച്ചത്. ഇതിനെ തുടർന്ന് തന്നെ KC വേണുഗോപാലും വന്നിരുന്നു. ഒരുപക്ഷെ നമുക്ക് സാധാരണഗതിയിൽ പറയാം, അത് പിന്നീട് പറഞ്ഞ എന്താ, ജാർഖണ്ഡ് വിട്ടുകൊടുത്തിട്ട് മഹാരാഷ്ട്ര നേടി എന്നുള്ള തരത്തിലാണ്. ജാർഖണ്ഡിൽ ഈ പറയുന്ന പോലെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് JMM-ന് വേണ്ടി കൊടുത്തിട്ട് അങ്ങനെ ഒരു വിട്ടുവീഴ്ച അവിടെ ചെയ്ത് ജാർഖണ്ഡ് പോകുന്നേ പൊക്കോട്ടെ എന്നുള്ള JMM-നല്ലേ കിട്ടുള്ളൂ, അത് പൊക്കോട്ടെ എന്നുള്ള ധാരണ അവിടെ നിലനിർത്തിക്കൊണ്ട് മഹാരാഷ്ട്ര എന്ന് പറയുന്ന പൊതുവെ വലിയൊരു സംസ്ഥാനം തന്നെ പിടിച്ചെടുക്കാൻ വേണ്ടി BJP നടത്തിയ ഒരു കുടില ശ്രമമായി തന്നെയാണ് രമേശ് ചെന്നിത്തലയും ഇതിനെക്കുറിച്ച് പറയുന്നത്. കാര്യം വിട്ടുകൊടുത്തുകൊണ്ട് ഇവിടെ വലിയൊരു നേട്ടമുണ്ടാക്കുക, ആ നേട്ടമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ നേട്ടമല്ല, വലിയ നേട്ടം തന്നെ ഉണ്ടാക്കിയെടുക്കുക, കൂടുതൽ സീറ്റുകൾ ഞങ്ങൾ നേടുക, കൂടുതൽ വോട്ടിന്റെ ഭൂരിപക്ഷം ഞങ്ങൾ കാണിക്കുക, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു നേട്ടം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വലിയ തോതിൽ വലിയ വിവാദമായി മാറി. പക്ഷേ ഇതൊന്നും മഹായുതി എന്ന് പറയുന്ന മുന്നണിയെയോ BJPയോ ഒന്നും ബാധിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാം. BJPയെ ബാധിച്ചിട്ടില്ല, ശിവസേനയെ ബാധിച്ചിട്ടില്ല, ഈ പറയുന്ന NCPയെ ബാധിച്ചിട്ടില്ല. അവർ പുതിയ പുതിയ ചർച്ചകളിലേക്ക്, മുഖ്യമന്ത്രിയെ ആരാവണമെന്നുള്ള തുടങ്ങിയ ചർച്ചകളിലേക്ക് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് അവിടുത്തെ PCC അധ്യക്ഷനായ നാനാ പട്ടോള എന്ന് പറയുന്ന ആള് ഇപ്പോൾ നേതാവ് ഇപ്പോൾ ഒരു പുതിയ വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നു. അദ്ദേഹം അവിടെ ഏകദേശം അദ്ദേഹം വളരെ കുറഞ്ഞ 208 വോട്ടിനാണ് സഗോലി എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം വിജയിച്ചു കയറിയത് നമുക്കെല്ലാവർക്കും അറിയാം, സഗോലിയിൽ നിന്ന്. അപ്പോൾ വളരെ ചുരുങ്ങിയ ഭൂരിപക്ഷത്തിൽ മാത്രമാണ് നാനാ പട്ടോള എന്ന് പറയുന്ന നേതാവ് അവിടെ കോൺഗ്രസ് നേതാവ് ജയിച്ചിരിക്കുന്നത്. അവിടെ PCC അധ്യക്ഷനാണല്ലോ അദ്ദേഹം.
അപ്പോൾ ഈ സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ അദ്ദേഹം ചില ആക്ഷേപങ്ങൾ ഉയർത്തുന്നുണ്ട്. ആ ആക്ഷേപം ഉയർത്തുന്നത്, അതായത് ഒരു വോട്ടിംഗ് അല്ലെങ്കിൽ പോളിംഗ് നടക്കുന്നത് വൈകുന്നേരം 5 മണിക്ക് അവസാനിക്കും. അപ്പോൾ 5 മണിക്ക് അവസാനിക്കുമ്പോൾ എത്ര ശതമാനം പോളിംഗ് നടന്നു എന്നുള്ളത് കൃത്യമായി ആ 5 മണിക്ക് ശേഷം നമുക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമുക്ക് നൽകുന്നതാണ്. അപ്പോൾ അങ്ങനെ ആ സമയത്തെ പോളിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 58.22% മാത്രമായിരുന്നു എന്നാണ് പട്ടോള പറയുന്നത്. ആ സാഹചര്യത്തിൽ ഏകദേശം രാത്രി 11:30 കഴിഞ്ഞപ്പോൾ, തെരഞ്ഞെടുപ്പിന്റെ അന്നേ ദിവസം 11:30 കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന പോളിംഗ് ശതമാനം എന്നുള്ളത് 7.83% വർധനവ് പോളിംഗിലുണ്ടായി, ആകെയുള്ള പോളിംഗിൽ. അപ്പോൾ അവിടെ ചതി നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അദ്ദേഹം ഉയർത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഇത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിശദീകരണം നൽകണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വേണം. എങ്ങനെ പോളിംഗ് അവിടെ വർദ്ധിച്ചു? വൈകുന്നേരം 5 മണി വരെ ഉണ്ടായിരുന്ന പോളിംഗ് ശതമാനത്തിൽ നിന്നും എങ്ങനെയാണ് 7 അല്ലെങ്കിൽ 7.88, അതായത് 8% വർധനവ് എങ്ങനെയാണ് അവിടെ ഉണ്ടായത്? അതായത് അദ്ദേഹം പറയുന്നത് വോട്ട് കൊള്ളയടിക്കപ്പെട്ടു. സാധാരണക്കാർ ഒരു പക്ഷേ ചെയ്തിരിക്കുന്നത് മഹാവികാസ് അഘാടി എന്ന് പറയുന്ന സഖ്യത്തിൽ മത്സരിച്ച കോൺഗ്രസിനോ അതുമല്ലെന്നുണ്ടെങ്കിൽ NCPക്കോ ശിവസേനയ്ക്കോ ഒക്കെ ആയിരിക്കും. ഈ വോട്ടുകൾ അവിടെ നിന്നും കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ള വളരെ കുറ്റകരമായ ഒരു അനാസ്ഥ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുണ്ടായതായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒത്താശ ചെയ്തു കൊടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പട്ടോളയുടെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ നമുക്കറിയാവുന്ന SY Qureshi എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. ഇതിന് മുൻ തെരഞ്ഞെടുപ്പ് 2010 കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നു. അപ്പം അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയാം, 30 വർഷത്തിനിടെയുണ്ടായ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമാണിത്. അതായത് 3 ദശാബ്ദത്തിനിടയിലുണ്ടായ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനം. ഇതെങ്ങനെ സംഭവിക്കുന്നു? 58 എന്നുള്ളത് 7% വർധനവ് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇത് സംബന്ധിച്ച് അവിടെ വോട്ട് കൊള്ളയടിക്കപ്പെട്ടു എന്ന് പറയുന്ന നാനാ പട്ടോള അടക്കമുള്ള കോൺഗ്രസിന്റെ ആരോപണം ഒരു വശത്തുണ്ട്. അപ്പോ ഇതിനകത്ത് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു നിയമ നടപടിയും ഇതുവരെയായി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ ഇതിനകത്ത് എവിടെയോ ഒരു കള്ളത്തരം നടന്നിട്ടില്ലേ? അതായത് 5 മണിക്ക് ഉള്ള കണക്കൊന്ന് വേറെ, 11:30-ക്ക് വരുന്ന കണക്ക് വേറൊന്ന്. അപ്പൊ അങ്ങനെ രണ്ട് കണക്കുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്നത്. ആദ്യത്തേതും രണ്ടാമത്തേതും. രണ്ടാമത്തേതാണ് ഒറിജിനൽ. ഏകദേശം 58-ൽ ഏകദേശം ഒരു 10-65% മേലെ 70%, 65-66% പോളിംഗ് നടന്നതായിട്ടാണ് തെരഞ്ഞെടുപ്പിന്റെ കണക്കുകൾ വരുന്നത്. അപ്പോൾ അദ്ദേഹം ഉയർത്തുന്ന ഒരു ആവശ്യം എന്താണ്? ഈ 5 മണിക്ക് ശേഷം രാത്രി 11:30 വരെ ആ തെരഞ്ഞെടുപ്പ് ബൂത്തുകൾ സംബന്ധിച്ചുള്ള വിശദമായ ദൃശ്യങ്ങൾ ആവശ്യമാണ്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള കൊള്ളയടിക്കലുകൾ നടന്നിട്ടുണ്ടോ? അപ്പൊ ഈ 5 മണി മുതൽ 11 മണി വരെ, 11:30 വരെയുള്ള കണക്കുകൾ അല്ലെങ്കിൽ അവിടുത്തെ പോളിംഗ് ബൂത്തുകളുടെ ദൃശ്യങ്ങൾ വേണം. അത് പുറത്തുവിടാൻ, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലോ എങ്ങനെയെങ്കിലും അത് പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാണോ എന്നുള്ള ചോദ്യം അദ്ദേഹം ഉയർത്തുന്നുണ്ട്. അപ്പം അല്ല എന്നുണ്ടെങ്കിൽ പ്രസിദ്ധീകരിച്ചേ പറ്റൂ.
അതോടൊപ്പം തന്നെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വെറും 208 വോട്ടിന് മാത്രമാണ് അദ്ദേഹം വിജയിച്ചത്. അപ്പോൾ അവിടെ എവിടെയൊക്കെയോ തിരിമറി നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് കണക്കുകൾ ഉണ്ടാവുമല്ലോ. അദ്ദേഹത്തിന് ലഭിക്കേണ്ട, അതായത് നാനാ പട്ടോളയ്ക്ക് ലഭിക്കേണ്ട വോട്ടുകളെ കുറിച്ച് അദ്ദേഹത്തിനൊരു കണക്കുണ്ടാവും. അപ്പോൾ അദ്ദേഹം കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന ഭൂരിപക്ഷം എത്രത്തോളം ആയിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഇന്ന് കോൺഗ്രസിന് ഒരു ധാരണയുണ്ട്. അപ്പോൾ ആ ധാരണകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് വെറും 208 വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹം അവിടെ ഭൂരിപക്ഷം നേടി വിജയിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി സാഹചര്യങ്ങൾ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സത്യം ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പം ഒന്നും പറ്റിയില്ലെങ്കിൽ ഇതിനെതിരെ പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഇങ്ങനെ ഈ രീതിയിൽ ഒരു വലിയ തെരഞ്ഞെടുപ്പ് തിരിമറി ഇവിടെ നടന്നിട്ടുണ്ട്. ഇലക്ഷൻ സമയത്ത് കൃത്യവിലോപം അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഭരണകക്ഷിക്ക് വേണ്ടിയിട്ട് കൃത്യമായി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിച്ചു എന്നുള്ളത് പൊതുജനത്തെ ബോധ്യപ്പെടുത്താനും നിങ്ങളുടെ എല്ലാം വോട്ടുകൾ മറ്റ് നിങ്ങൾ ചെയ്തവർക്കല്ല മറ്റാർക്കോ നഷ്ടപ്പെട്ടു പോയെന്നും നിങ്ങളുടെ വോട്ടുകൾ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട് എന്നും പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി തെരുവിലേക്ക് ഇറങ്ങാനും ഈ പറയുന്ന സംഘടനകൾ മഹാവികാസ് അഘാടി തയ്യാറാണ് എന്നുള്ള തരത്തിൽ കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മുടെ തെരഞ്ഞെടുപ്പ് രംഗം ഒട്ടും സുതാര്യമല്ല. ഒരുപക്ഷെ സുതാര്യമായി നടക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നത് ഒരുപക്ഷെ കേരളത്തിൽ മാത്രമായിരിക്കുമെന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.